ഇയാൾ ലോക ക്ലാസിക് സിനിമയിൽ യാതൊരു കോൺട്രിബ്യൂഷൻ ഇല്ലാത്ത സിനിമാ സംവിധായകനാണെന്ന് ഇദ്ദേഹത്തിന്റെ സിനിമകളെ മുൻനിർത്തി ഞങ്ങൾക്ക് വാദിക്കാൻ പറ്റും.
അദ്ദേഹം എന്ന വ്യക്തിയെ അദ്ദേഹം എന്ന
അദ്ദേഹം എന്ന വ്യക്തിയെ അധിക്ഷേപിക്കുന്നത് കണ്ടോ?
അദ്ദേഹം
വ്യക്തിയാണോ?
അദ്ദേഹം എന്ന
അദ്ദേഹം എടുത്ത
എന്ന വ്യക്തി
സിനിമാക്കാരനെ അധിക്ഷേപിക്കുന്നത് കണ്ടോ?
സിനിമകളെ കുറിച്ചല്ലേ പറഞ്ഞത്?
അധിക്ഷേപിച്ച കാര്യമാണ് പറയുന്നത്.
ഇത് തന്നെയാണ് പ്രശ്നം.
ഇവർക്ക് പൈസ കൊടുക്കുന്നത്, ഇത്രയും പൈസ അവർക്ക് കൊടുക്കാൻ പാടില്ല. ഇത് ഇയാളാണ് തീരുമാനിക്കുന്നത്. ഇയാൾ ആരാണെന്ന് ഇതൊക്കെ തീരുമാനിക്കാനായിട്ട്? ഇയാൾ സിനിമ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ലോക ക്ലാസിക് സിനിമയായിട്ട് Adoor Gopalakrishnan സിനിമ തട്ടിച്ച് നോക്കുന്നേ ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഇയാൾ ലോക ക്ലാസിക് സിനിമയിൽ യാതൊരു കോൺട്രിബ്യൂഷൻ ഇല്ലാത്ത സിനിമാ സംവിധായകനാണെന്ന് ഇദ്ദേഹത്തിന്റെ സിനിമകളെ മുൻനിർത്തി ഞങ്ങൾക്ക് വാദിക്കാൻ പറ്റും.
കണ്ടോ മാധു അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന കണ്ടോ?
ഇത് വെറുതെ പറയുന്നതല്ല, ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. മലയാള സിനിമയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഇദ്ദേഹത്തിന് യാതൊരു ധാരണയില്ല.
അദ്ദേഹം എന്ന വ്യക്തിയെ അധിക്ഷേപിക്കുന്നത് കണ്ടോ?
അദ്ദേഹം എന്ന വ്യക്തിയെ അദ്ദേഹം എന്ന
അദ്ദേഹം എന്ന വ്യക്തിയെ അധിക്ഷേപിക്കുന്നത് കണ്ടോ?
അദ്ദേഹം
വ്യക്തിയാണോ?
അദ്ദേഹം എന്ന
അദ്ദേഹം എടുത്ത
എന്ന വ്യക്തി
സിനിമാക്കാരനെ അധിക്ഷേപിക്കുന്നത് കണ്ടോ?
സിനിമകളെ കുറിച്ചല്ലേ പറഞ്ഞത്?
അധിക്ഷേപിച്ച കാര്യമാണ് പറയുന്നത്.
ഇത് തന്നെയാണ് പ്രശ്നം.
സിനിമാ സംവിധായകനെ കുറിച്ചാണ് പറയുന്നത്.
അദ്ദേഹം എടുത്ത സിനിമകളെ കുറിച്ചല്ലേ പറയുന്നത്?
ഇത് തിരിച്ചു പറഞ്ഞിരുന്നെങ്കിൽ അത് ജാതിയാന്ന് പറയില്ലേ?
അദ്ദേഹത്തിന്റെ സിനിമയെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ മാധുവിനോട് ഒറ്റ ചോദ്യം ചോദിക്കാം. ഇത് തിരിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ബഹുമാനപ്പെട്ട വളരെ ആദരണീയനായ ശ്രീ ബിജു അദ്ദേഹത്തിന്റെ സിനിമ, ശ്രീ ബിജുവിന്റെ സിനിമയെ കുറിച്ചാണ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ പറയില്ലായിരുന്നോ?
അദ്ദേഹത്തിന്റെ സിനിമയെ കുറിച്ചാണ് പറയുന്നത്.
സവർണ പൊതുബോധം കൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ ജാതി സ്പിരിറ്റ് കൊണ്ടാണ് പറയുന്നതെന്ന്. ഇത് തന്നെയാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം. ജാതീയത വലിയൊരളവ് വരെ നമ്മൾ മറികടന്നു.
ഇല്ല, അത് പറയേണ്ട കാര്യമില്ല.
ഇനി കൂടുതൽ കാലം
ശ്രീ Rahul Easwar, അല്ലല്ല
അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അങ്ങനെ ആര് പറഞ്ഞത്? Rahul Easwar, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
സാർ പറയണം, സാർ പറയണം.
Rahul Easwar, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇക്കാര്യത്തിൽ Adoor Gopalakrishnan വളരെ തെറ്റായ പൊസിഷനാണ് എടുത്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന, അദ്ദേഹത്തിനുണ്ടെന്ന് അയാൾ കരുതുന്ന പ്രിവിലേജുകൾ വെറും ബൂസ്റ്റിംഗ് ആണ് എന്നാ പറഞ്ഞത്. എനിക്ക് അടൂർ ഗോപാലകൃഷ്ണനോട് വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. അദ്ദേഹം പറഞ്ഞ പൊസിഷൻ ജാതീയമായ പൊസിഷനാണ്. അത് മേധാവിത്വപരമായ മനോഭാവമാണ്. അത് സ്ത്രീവിരുദ്ധമായ മനോഭാവമാണ്, ദളിതർക്കെതിരായ മനോഭാവം.
സണ്ണി സാർ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? സണ്ണി സാറിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ?
അത് തിരുത്തണമെന്നാ പറയുന്നുള്ളൂ.
സണ്ണി സാറിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ?
അത് തിരുത്തണം, അതാ പറയുന്നത്. അത് തിരുത്തണമെന്നാ പറയുന്നത്.
സണ്ണി സാറിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ?
അതല്ലാതെ എനിക്ക് അദ്ദേഹത്തെ ആക്ഷേപിക്കേണ്ട യാതൊരു പറയൂ
സണ്ണി സാറിനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, സണ്ണി സാറിനോട് ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞ കൃത്യം വരികൾ ഞാൻ ഒരു 10 സെക്കൻഡ് വായിക്കാം.
പറയൂ പറയൂ പറയൂ.
പിന്നോക്കാവസ്ഥയിലുള്ള പ്രതിനിധികൾക്ക് അവസരം എന്ന നിലയിൽ സർക്കാർ ഗ്രാന്റ് കൊടുക്കുന്നുണ്ട്, അതിനെ അദ്ദേഹം യോജിക്കുകയാണ്. ഒരു സിനിമ എടുത്ത് അപ്രത്യക്ഷമാകേണ്ടവരല്ല അവർ, അതിനാലാണ് അവർക്ക് പരിശീലനമടക്കം നൽകണമെന്ന് പറഞ്ഞത്. സിനിമാ ചിത്രീകരണത്തെക്കുറിച്ച് പലർക്കും അറിവില്ല എന്നൊരു പ്രശ്നമുണ്ട്. അവർക്ക് ആവശ്യമായ പരിശീലനം നൽകിയാൽ പിന്നീട് ഈ രംഗത്ത് അവർക്ക് പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസമുണ്ട്.
ശ്രീ Rahul Easwar, ഈ ചർച്ചയുടെ തുടക്കത്തിൽ ശ്രീ Adoor Gopalakrishnan പറഞ്ഞ വാക്കുകൾ കേൾപ്പിച്ചിരുന്നു.
ഇത് പറയുന്നതിന് എന്തർത്ഥമാണ്?
SC/ST വിഭാഗത്തിലുള്ളവർക്ക് സിനിമ നിർമ്മിക്കാൻ പണം നൽകുന്നത് അത് നല്ലൊരു പദ്ധതിയാണ്, അതിനുള്ള മനസ്സും ഉദ്ദേശവും ഒക്കെ നല്ലതാണ്. പക്ഷെ അവർക്ക് പരിശീലനം നൽകേണ്ടതുണ്ട്. സ്ത്രീകളായതുകൊണ്ട് മാത്രം അവസരം നൽകുകയല്ല വേണ്ടത് എന്നാണ് പറഞ്ഞത്.
അവർക്ക് പരിശീലനം നൽകണ്ടേ? മുന്നൊരുക്കം വേണ്ടേ? അദ്ദേഹം തന്നെ പറയുന്നുണ്ട് മുന്നൊരുക്കം വേണം. മുന്നൊരുക്കമില്ലാതെ സിനിമ എടുത്താൽ അത്
സർക്കാർ
അല്ല,
പ്രശ്നങ്ങളിലേക്ക് നയിക്കും.
സഹായത്തോടു കൂടി സിനിമ നിർമ്മിക്കുന്ന
ഇത് വേണ്ടെന്ന് ആരാന്നേ
അവർക്ക് അവസരം കൊടുക്കണം,
എല്ലാവർക്കും എന്ന് പറയുകയാണെങ്കിൽ
പറയുന്നത്?
മുന്നൊരുക്കം കൊടുക്കണം.
ഇല്ല, ഈ അവർക്ക് എന്ന് പറയുന്ന വേർതിരിച്ചു കാണിക്കലിനെയാണ് ചോദ്യം ചെയ്തത്.
എല്ലാ കാര്യത്തിലും ജാതി കണ്ടുപിടിച്ചാൽ എങ്ങനെയാ?
ഇനി അങ്ങനെ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് പ്രതികരണത്തിന് പോയല്ലോ, അപ്പോഴാണ് പറഞ്ഞത് വഴിയിൽ പോകുന്ന എല്ലാവർക്കും വന്ന് സംസാരിക്കാനുള്ളതല്ല കോൺക്ലേവ്. അതും ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് അത് പോകുമ്പോൾ പിന്നെ തികട്ടി വരുന്നതെല്ലാം അതിനപ്പുറത്തെ ജാതീയ ബോധമാണ് എന്നുള്ളത് കൊണ്ടാണ്.
ഒരാൾ അല്ല, മാധു, അങ്ങനെയാണെങ്കിൽ ലോകത്തിലെ അങ്ങനെയാണെങ്കിൽ ഈ എല്ലാത്തിനും ഞാൻ എന്ന വാക്കിന് സ്ട്രെസ് കൊടുത്ത് ആ ഞാന്റെ പിന്നിൽ സവർണം പൊതുബോധമാണെന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്?
അങ്ങനൊന്നും അല്ല പറഞ്ഞത് സുഹൃത്തെ, വാക്കുകൾക്ക് അർത്ഥമുണ്ട്.
അല്ല, സ്ത്രീകളെ കുറിച്ച് പറഞ്ഞ കാര്യം അടക്കം ശ്രീ സണ്ണി M കപിക്കാട്, അത് വെറും പ്രകോപനമാണ്.
അദ്ദേഹം അവിടെ എന്നാ ചെയ്തത്?